നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് മുങ്ങി ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളിയെ അമേരിക്കയിൽ വെച്ച് പിടികൂടാൻ രാജ്യത്തിന് സാധിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, ഇന്ത്യയിലെ തന്നെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായിട്ടുള്ള ലോറൻസ് ബിഷ്ണോയിയുടെ ഇളയ സഹോദരൻ അൻമോൽ ബിഷ്ണോയിയാണ് ഇപ്പോൾ അമേരിക്കയിൽ വെച്ച് പോലീസ് പിടിയിലായിരിക്കുന്നത്. കാലിഫോർണിയയിൽ നിന്നാണ് ഇയാൾ പിടിയിലായതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. ഒട്ടനവധി ഉന്നതരുടെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന കൊടും കുറ്റവാളിയാണ് ലോറൻസിന്റെ സഹോദരൻ അൻമോൽ. കഴിഞ്ഞ വർഷം അമേരിക്കയിലേക്ക് മുങ്ങിക്കളഞ്ഞ അൻമോലിനെ പലതവണയായി ഇന്ത്യൻ ഏജൻസികൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അൻമോൽ ബിഷ്ണോയി ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൈമാറണമെന്ന അഭ്യർത്ഥനകൾ ഇന്ത്യൻ പ്രതിനിധികൾ പലതവണയായി അമേരിക്കയ്ക്ക് മുന്നോട്ട് വച്ചിരുന്നു. സിദ്ധു മൂസവാലയുടെ കൊലയ്ക്ക് പിന്നാലെയാണ് ഗുണ്ടാ നേതാവായിട്ടുള്ള അൻമോൽ ഇപ്പോൾ ഇന്ത്യ വിട്ട് അമേരിക്കയിൽ അഭയം പ്രാപിച്ചത്. എന്തായിരുന്നാലും ഈ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ ഒരു അഭ്യർത്ഥന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹരിയാനയിലെ റോഹ്തക്കിൽ നിന്നും ഭാനുപ്രതാപ് എന്ന പേരിലുള്ള വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചായിരുന്നു അൻമോൽ രക്ഷപ്പെട്ടതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്ത് നടന്ന വെടിവെപ്പിൽ അൻമോൽ ബിഷ്ണോയ്ക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. സൽമാൻ ഖാന്റെ മുംബൈയിലുള്ള വീടിന് പുറത്ത് വെടിവെപ്പ് നടത്തിയതിന്റെ ഉത്തരവാദിത്തം അൻമോൽ ഏറ്റെടുക്കുകയും ചെയ്തു. അതുകൂടാതെ ബാബ സിദ്ദിഖി വധക്കേസിലെ മുഖ്യ സൂത്രധാരൻ കൂടിയാണ് അൻമോൽ ബിഷ്ണോയി എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളെ കണ്ടെത്തുന്നവർക്കായി പാരിതോഷികം 10 ലക്ഷം രൂപയാണ് തലയ്ക്ക് വിലയിട്ടിട്ടുള്ളത് ദേശീയ അന്വേഷണ ഏജൻസി. NIA register ചെയ്ത 2 കേസുകളിലും മറ്റു 18ഓളം ക്രിമിനൽ കേസുകളിലും അൻമോൽ ബിഷ്ണോയ് തന്നെയാണ് പ്രധാന പ്രതി. ഇന്ത്യയിൽ ഒട്ടനവധി കേസുകൾ രജിസ്റ്റർ ചെയ്ത ഒരു കൊടും കുറ്റവാളിയാണ് ഇപ്പോൾ കാലിഫോർണിയൻ പോലീസ് പിടികൂടിയതും ഇന്ത്യക്ക് കൈമാറുമെന്ന് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.